ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും V P T P S സിയുടെ ക്വിക്ക് revision സീരീസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് പ്രകാശം എന്ന ടോപ്പിക്കിലെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ ടോപ്പിക്കിൽ നമ്മളിനി ക്ലാസ്സുകൾ എടുക്കാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ വീഡിയോ ചെയ്യുന്നതിലൂടെ ഈ ടോപ്പിക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് എന്നുള്ളതിനെപ്പറ്റി ഏകദേശ ധാരണയും ടോപ്പിക്കിനെ പറ്റി പൊതുവായ ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടും. കുറച്ച് റിലേറ്റഡ് ഫാക്റ്റുകൾ കൂടി നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ ആദ്യമായി കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും ക്ലാസ്സുകൾ കൊള്ളാമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത്. സോ നമുക്ക് വളരെ വേഗം ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യ ചോദ്യം, സൗരസ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏത് എന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം നിങ്ങളെല്ലാവരും കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ടാകും. ഉത്തരം ഏതാണ്? ഉത്തരം റെഡ് അല്ലെങ്കിൽ ചുവപ്പ് എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ കാണാപ്പാഠം പഠിത്തത്തെക്കാൾ ഉപരിയായിട്ട് ഇതിനുള്ളിൽ നടക്കുന്ന കാര്യം എന്താണ്, ഏതൊക്കെ വർണ്ണങ്ങൾ ചിലപ്പോൾ നമ്മളോട് പറയാം ഈ തന്നിരിക്കുന്ന വർണ്ണങ്ങളെ തരംഗദൈർഘ്യം കൂടിയ ക്രമത്തിൽ അല്ലെങ്കിൽ കുറഞ്ഞു വരുന്ന ക്രമത്തിലൊക്കെ ഓർഡർ ആക്കാൻ പറഞ്ഞ് വേണമെങ്കിൽ ചോദിക്കാം. പുതിയ ചോദ്യ രീതികൾ മാറുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അതെങ്ങനെ നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിന് നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട് സോളാർ സ്പെക്ട്രത്തിൽ അല്ലെങ്കിൽ തരംഗ ഈ പറയുന്ന വിസിബിൾ സ്പെക്ട്രം എന്നാണ് ശരിക്കും പറയേണ്ടത് അല്ലേ. വിസിബിൾ സ്പെക്ട്രം, ദൃശ്യപ്രകാശത്തിൻ്റെ സ്പെക്ട്രത്തിലെ ഘടകവർണ്ണങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ഏതാണ്, അത് വിബ്ജിയോർ ആണെന്ന് നമ്മൾ പറയാറുണ്ട്. വിബ്ജിയോർ എന്ന് പറഞ്ഞാൽ violet, indigo, blue, green, yellow, orange, red എന്നാണ്. അത് ചുമ്മാ അങ്ങ് പറയാനുള്ള എളുപ്പത്തിന് എഴുതിയിരിക്കുന്നതല്ല, അത് തന്നെ ഒരു ഓർഡറിലാണ് എഴുതിയിരിക്കുന്നത്. എന്തിൻ്റെ ഓർഡറാണ്? ആ അത് മനസ്സിലാകാൻ വേണ്ടി നിങ്ങൾ ഇങ്ങേയറ്റത്തിൽ ആരോ മാർക്ക് ഇട്ടിട്ട് മേളിലേക്കൊന്ന് എഴുതിക്കുക. എന്താണ് വേവ് ലെങ്ത് എന്ന് എഴുതുക, തരംഗ ദൈർഘ്യം എന്ന് എഴുതുക. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ ഇങ്ങോട്ട് വരുന്തോറും എന്താണ് തരംഗ ദൈർഘ്യം കൂടി വരികയാണ്. ഇവിടെ വേവ് ലെങ്ത് കൂടുതലാണ്, അഥവാ റെഡ് ആണ് ഈ കൂട്ടത്തിൽ വേവ് ലെങ്ത് ഏറ്റവും കൂടിയ ആൾ. അതേ സമയത്ത് അപ്പുറത്ത് അങ്ങേയറ്റത്തുള്ള ആളാരാണ്? അത് വയലറ്റ് ആണ്. വയലറ്റിന് എന്ത് കുറവാണ്? വേവ് ലെങ്ത് അഥവാ തരംഗ ദൈർഘ്യം കുറവാണ്. അപ്പോൾ അവിടുന്ന് തന്നെ നമുക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ വയലറ്റിനേക്കാൾ വേവ് ലെങ്ത് കൂടുതലാണ് ഇൻഡിഗോയ്ക്ക്, ഇൻഡിഗോയേക്കാൾ കൂടുതലാണ് ബ്ലൂവിന്, അതിനേക്കാൾ കൂടുതലാണ് ഗ്രീന്. അപ്പോൾ ആ ഒരു ഓർഡർ അങ്ങനെ മനസ്സിലാക്കുക. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഇവിടെ നിങ്ങൾ താഴത്തേക്ക് ഒരു ആരോ മാർക്ക് ഇട്ട് മറ്റൊരു കാര്യം കൂടെ എഴുതി ശീലിച്ച് എന്തോന്നാ ആവൃത്തി എന്നും ഊർജ്ജം എന്ന് എഴുതിക്കേ, എനർജി എന്നും ഫ്രീക്വൻസി എന്നും എഴുതിക്കേ. ഇനി എന്താ മനസ്സിലാകുന്നത്? ഇവിടെ ഇങ്ങോട്ട് വരുന്തോറും ഈ വശത്തേക്ക് വരുന്തോറും റെഡിലേക്ക് വരുന്തോറും എന്ത് കുറഞ്ഞു വരുന്നു? ആവൃത്തിയും ഊർജ്ജവും കുറഞ്ഞു വരുന്നു. അപ്പോൾ ദൃശ്യപ്രകാശത്തിലെ ഏറ്റവും ഊർജ്ജം കുറവ് ആർക്കായിരിക്കും? ഏറ്റവും ഊർജ്ജം കുറവ് ഇങ്ങേയറ്റത്തുള്ള റെഡിനായിരിക്കും. ഏറ്റവും ഊർജ്ജം കൂടുതൽ ആർക്കായിരിക്കും? അത് അങ്ങേയറ്റത്തുള്ള വയലറ്റിനായിരിക്കും. കൺസെപ്റ്റ് ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം, അപ്പോൾ ഇതിൻ്റെ ആൻസർ നമ്മൾ പറഞ്ഞു, സൗരസ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ചുവപ്പായിരിക്കും, റെഡ് ആയിരിക്കും. അടുത്ത ചോദ്യം, പ്രാഥമിക വർണ്ണമല്ലാത്തത് ഏത്? പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. പ്രാഥമിക വർണ്ണങ്ങൾ പച്ച, നീല, ചുവപ്പാണ് അല്ലേ. പച്ച, നീല, ചുവപ്പാണ് പ്രാഥമിക വർണ്ണങ്ങൾ. പനിച്ചു, പച്ച, നീല, ചുവപ്പ്. അപ്പോൾ ഈ പച്ച, നീല, ചുവപ്പ് എന്ന് പറയുന്ന ആളുകളെ പ്രാഥമിക വർണ്ണങ്ങളെന്ന് വിളിക്കാൻ കാര്യം എന്താ? ആ മൂന്ന് വർണ്ണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏത് വർണ്ണവും ഏത് പ്രകാശവും നമുക്ക് എന്ത് ചെയ്യാം, ഏത് നിറത്തിലുള്ള പ്രകാശത്തെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് അവയെ പ്രാഥമിക വർണ്ണങ്ങളെന്ന് വിളിക്കുക. ഈ പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നും ചേർന്നാൽ നമുക്ക് കിട്ടുന്നത് വൈറ്റ് ലൈറ്റ് ആണ് അല്ലേ, വൈറ്റ് ലൈറ്റ് ആണ്. അപ്പോൾ തന്നിരിക്കുന്നതിൽ പ്രാഥമിക വർണ്ണമല്ലാത്തത് പച്ച, നീല, ചുവപ്പ് അല്ലാതെ ആരാ ഉള്ളത്? അത് മഞ്ഞയാണ്, യെല്ലോ ആണ്. അതുകൊണ്ട് യെല്ലോ ആയിരിക്കും ഇവിടെ ആ പ്രാഥമിക വർണ്ണം അല്ലാത്തത്.
അവിടെ തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ പച്ച, നീല, ചുവപ്പ് എന്ന് പറയുന്ന ആളുകളിൽ ഏതെങ്കിലും രണ്ട് പേര് ചേർന്നാൽ ഉണ്ടാകുന്ന വർണ്ണങ്ങളെ നമുക്കെന്ത് വിളിക്കാം? ദ്വിതീയ വർണ്ണങ്ങളെന്ന് വിളിക്കാം. ദ്വിതീയ വർണ്ണങ്ങൾ ഏതൊക്കെയാ? അത് മഞ്ഞ, മജന്ത, സിയാനാണ്. പച്ചയും ചുവപ്പും ചേർന്ന് എന്തുണ്ടാവും? ആ മഞ്ഞയുണ്ടാവും. നീലയും ചുവപ്പും ചേർന്ന് എന്തുണ്ടാവും? മജന്തയുണ്ടാവും. അതുപോലെ തന്നെ പച്ചയും നീലയും ചേർന്ന് എന്തുണ്ടാവും? സിയാൻ എന്ന് പറയുന്ന വർണ്ണവുമായിരിക്കും ഉണ്ടാകുക. അപ്പം മഞ്ഞ, മജന്ത, സിയാൻ എന്ന് പറയുന്ന മൂന്ന് പേരെ നമുക്ക് എന്ത് വിളിക്കാം? ദ്വിതീയ വർണ്ണങ്ങളെന്ന് വിളിക്കാം. ദ്വിതീയ വർണ്ണങ്ങൾ, സെക്കൻഡറി കളേഴ്സ് എന്ന് വിളിക്കാം. ഇതേ സെക്കൻഡറി കളേഴ്സ് അഥവാ ദ്വിതീയ വർണ്ണങ്ങളെ തന്നെയാണ് നമ്മൾ പ്രാഥമിക ഛായങ്ങളെന്ന് വിളിക്കുക. പ്രാഥമിക ഛായങ്ങൾ എന്നറിയപ്പെടുന്ന ആരാണ്? മഞ്ഞ, മജന്ത, സിയാൻ ആണെന്ന് കൂടി പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പ്രകാശം പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളെ എന്ത് പേരിലാണ് അറിയപ്പെടുക? പ്രകാശത്തെ കംപ്ലീറ്റ്ലി കടത്തിവിടുന്ന വസ്തുക്കളെ നമ്മളത് വിളിക്കും, അവരെ വിളിക്കും സുതാര്യ വസ്തുക്കൾ എന്നാണ് വിളിക്കുക, സുതാര്യ വസ്തുക്കൾ. എന്നാൽ പ്രകാശത്തെ കടത്തിവിടാത്ത, ഒട്ടും തന്നെ പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കളെ അതാര്യ വസ്തുക്കൾ എന്ന് പറയും, അതാര്യ വസ്തുക്കൾ. പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളെ അർദ്ധതാര്യ വസ്തുക്കളെന്ന് നമ്മൾ പറയാറുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശൂന്യതയിൽ പ്രകാശത്തിന്റെ വേഗത എത്ര? പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗത എവിടെയാണ്? ശൂന്യതയിലാണ്. പ്രകാശത്തിന്റെ വേഗത ഏറ്റവും കുറവ് എവിടെയാണ്? അത് വജ്രത്തിലാണ്. പ്രകാശ വേഗത ഏറ്റവും കൂടുതൽ ശൂന്യതയിലാണ് എന്ന് പറയുമ്പോൾ ആ അതിന്റെ മൂല്യം ഒന്ന് അറിഞ്ഞിരിക്കണം അല്ലേ? മൂല്യം എത്രയാണ്? Three into ten raise to eight metre per second ആണ്. അത് ഓപ്ഷനിലുണ്ടോ? ഓപ്ഷനിലില്ല. എന്നാൽ ഉത്തരം ഓപ്ഷനിലുണ്ടോ? ഉത്തരം ഓപ്ഷനിലുണ്ട്. കാര്യം നിങ്ങൾ നോക്കി, ആദ്യത്തെ ഓപ്ഷൻ ഓപ്ഷൻ എ എന്ന് പറയുന്നത് three into ten raise to five kilometre per second എന്നാണ്. അപ്പോൾ കിലോമീറ്ററിലേക്ക് മാറ്റുമ്പോൾ മീറ്റർ പെർ സെക്കൻഡ് എന്നുള്ളതിനെ കിലോമീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റുമ്പോൾ ആ എന്ത് ചെയ്താൽ മതി? ആ എയ്റ്റ് എന്നുള്ളത് ഫൈവ് ആക്കിയാൽ മതി. ഒരു ഈ ആയിരത്തിന്റെ വ്യത്യാസം വരും അല്ലേ? മീറ്ററും കിലോമീറ്ററും തമ്മിൽ ഒരു ആയിരത്തിന്റെ വ്യത്യാസം ഉണ്ടല്ലോ. ആയിരം മീറ്ററാണ് ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ടെൻ റൈസ് ടു എയ്റ്റ് എന്നുള്ളത് ടെൻ റൈസ് ടു ഫൈവ് ആക്കി കഴിഞ്ഞാൽ വാല്യൂവിൽ വ്യത്യാസം വരില്ല, കിലോമീറ്റർ ആക്കിയാൽ മതി അല്ലേ? അപ്പോൾ three into ten raise to five kilometre per second എന്നും ഇതിനെ പറയാം. ആ പ്രകാശത്തിന്റെ ശൂന്യതയിലെ വേഗതയെ നമുക്ക് പറയാവുന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, പ്രകാശവർഷം എന്തിന്റെ ഏകകമാണ്? പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരത്തിന്റെ അളവാണ്, ദൂരത്തിന്റെ ഏകകമാണെന്ത്? പ്രകാശവർഷം എന്ന് പറയുക. സോ പ്രകാശവർഷം ദൂരത്തിന്റെ ഏകകമാണെന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? അത് ഫെബ്രുവരി ഇരുപത്തിയെട്ടാണ് നമ്മൾ ദേശീയ ശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുക. അതിൻ്റെ പിന്നിൽ മറ്റു ചില കാര്യങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അത് മറ്റു ചില ചോദ്യങ്ങളുടെ ഉത്തരവുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് അതിൽ പറയാം കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് ഞാൻ കിടക്കുകയാണ്. അടുത്തത്, ചുവന്ന വെളിച്ചത്തിൽ പച്ച നിറത്തിലുള്ള ഇല ഏത് നിറത്തിലായിരിക്കും കാണുക? നമുക്കറിയാം പച്ചയും ചുവപ്പും ചേർന്നാൽ മഞ്ഞയാണ് ഉണ്ടാകുക. ഇതിൻ്റെ ഉത്തരം മഞ്ഞ എന്ന് പറഞ്ഞാൽ അത് തെറ്റും. കാര്യം ഇവിടെ പച്ചയും ചുവപ്പും തമ്മിൽ ചേരുന്ന കാര്യമല്ല പറഞ്ഞിരിക്കുന്നത്. ആ ചുവന്ന പ്രകാശത്തിൽ പച്ച നിറത്തിലുള്ള വസ്തു എന്ത് നിറത്തിൽ കാണുമെന്നാണ് ചോദ്യം. അപ്പോൾ അതൊരു കണക്ക് പോലെയൊക്കെ ചെയ്യുന്ന രീതി ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയുള്ള ക്ലാസ്സുകളിൽ നമുക്ക് പ്രകാശവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ഡീപ്പായിട്ട് എടുക്കുമ്പോൾ ഒരിക്കൽ കൂടി നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. എന്ത് തന്നെയായാലും ഈ ഒരു ചോദ്യത്തിന് ഉത്തരം ചെയ്യുന്നതിന് അത്തരത്തിലുള്ള കണക്കുകളൊന്നും പഠിക്കേണ്ട കാര്യമില്ല. ഇവിടെ പച്ച എന്നതും ചുവപ്പ് എന്നതും പ്രാഥമിക വർണ്ണങ്ങളാണ്. ഇത്തരം ചോദ്യങ്ങളിലെ രണ്ട് പ്രാഥമിക വർണ്ണങ്ങളാണ് തരുന്നതെങ്കിൽ ഉത്തരം കണ്ണും പൂട്ടി എഴുതാം. ഏതായിരിക്കും? അത് കറുപ്പായിരിക്കും കേട്ടോ, കറുപ്പായിരിക്കും. അതേപോലെ ഇപ്പോൾ ചുവന്ന പ്രകാശത്തിൽ നീല പന്ത, നീല എന്താ പറയുക പന്തെന്നോ അല്ലെങ്കിൽ പൂവെന്നോ ഒക്കെ പറഞ്ഞ് ചോദിച്ചാലും എന്ത് പറയാം? കറുപ്പെന്ന് പറയാം. കാര്യം ചുവപ്പും നീലയും എന്ത് തന്നെ ആ പ്രാഥമിക വർണ്ണങ്ങൾ. നീലപ്രകാശത്തിൽ പച്ച നിറത്തിലുള്ള പൂവാണെങ്കിൽ, പച്ച നിറത്തിലുള്ള പൂവുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, പച്ച നിറത്തിലുള്ള പൂവോ ഇലയോ കായോ എന്തും ആയിക്കോട്ടെ. അപ്പോൾ നീലയും പച്ചയും ആയാലും ഉത്തരം എന്തായിരിക്കും? കറുപ്പായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. രാത്രികാലങ്ങളിൽ ശത്രുവിൻ്റെ നീക്കങ്ങൾ അറിയാൻ സൈനികർ പ്രത്യേകതരം കണ്ണടകൾ ഉപയോഗിക്കുന്നുണ്ട്. ഏത് തരം വികിരണമാണ് ഇതിൽ പ്രയോജനപ്പെടുക? അല്ലെങ്കിൽ ഈ പറയുന്ന നൈറ്റ് വിഷൻ ഉപയോഗിക്കുന്ന നൈറ്റ് വിഷൻ ഉപയോഗിക്കുന്ന ക്യാമറകളിൽ, നൈറ്റ് വിഷൻ ഉപയോഗിക്കുന്ന കണ്ണടകളിലൊക്കെ ഉപയോഗിക്കുന്ന കിരണം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് ഇൻഫ്രാറെഡ് കിരണമാണ്. ഇൻഫ്രാറെഡ് കിരണം വിദൂര ഫോട്ടോഗ്രാഫിക്ക് ഉപയോഗിക്കുന്ന ഏതാണ്? ഇൻഫ്രാറെഡ് കിരണമാണെന്ന് മനസ്സിലാക്കുക. ഒപ്പം തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, സൂര്യന്റെ പ്രകാശരശ്മികൾക്ക് താപമുണ്ടല്ലേ, ചൂടുണ്ടല്ലേ? ആ ചൂടിന് കാരണം, സൂര്യന്റെ താപത്തിന് കാരണം ഏതെന്ന് ചോദിച്ചാലും ഇതേ ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, സൂര്യാഘാതം അഥവാ സൺബേണിന് കാരണം I R അല്ല, ഇൻഫ്രാറെഡ് അല്ല, അത് യു വി ആണ്. സൂര്യാഘാതം എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പ്രകാശരശ്മികളുടെ കൂടെയുള്ള യു വി കിരണം നമ്മുടെ തൊലിപ്പുറത്തേറ്റ് കഴിഞ്ഞാൽ ആ ത്വക്കിനൊക്കെ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. അതിനെ വിളിക്കുന്ന പേരാണ് സൂര്യാഘാതം. അപ്പൊ സൂര്യാഘാതം യു വി കിരണമാണ്, സൂര്യന്റെ താപം ഇൻഫ്രാറെഡ് കിരണമാണെന്നും മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം എന്താണ്? വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം എന്താണെന്ന് വെച്ചാൽ അത് പൂർണ്ണാന്തര പ്രതിഫലനമാണ് അല്ലെ, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ്. ആ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന ഓപ്ഷനിൽ ഇല്ല എങ്കിലും ഇവിടെ ആന്തരിക പ്രതിഫലനമുണ്ട്, നമുക്കത് കൊടുക്കാം കേട്ടോ. ആന്തരിക പ്രതിഫലനം എന്ന് നമുക്കതിനെ പറയാവുന്നതാണ്. അടുത്ത ചോദ്യം, പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു പച്ചപ്രകാശത്തിൽ ചുവന്ന പൂവാണെങ്കിൽ കറുപ്പ് നിറത്തിൽ കാണുമെന്ന് പറഞ്ഞു. ആ ചോദ്യവും ഈ ചോദ്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രാഥമിക പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ഒരുമിച്ച് അടിച്ചു വെച്ചാൽ, ഒരുമിച്ച് ഒരു പോയിന്റിൽ നമ്മൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നമ്മൾ അടിച്ചാൽ അവിടെ കിട്ടുന്ന ആ രണ്ട് കളറുകളും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് എന്ത് നിറമായിരിക്കും ഉണ്ടാവുമെന്നാണ് ചോദ്യം. അതായത് പച്ചയും ചുവപ്പും ചേർന്നാലുള്ള ദ്വിതീയ വർണ്ണമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. പച്ചയും ചുവപ്പും ചേർന്നാലുണ്ടാകുന്ന ദ്വിതീയ വർണ്ണം അത് മഞ്ഞയാണ് എന്നുള്ളത് നമുക്കറിയാം. പച്ചയും ചുവപ്പും ചേർന്നാൽ മഞ്ഞയാണ്. അടുത്തത് പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസം. പ്രകാശത്തിന്റെ പ്രകീർണനം എന്ന് പറഞ്ഞാൽ പ്രകാശം, സമന്വിത പ്രകാശങ്ങൾ അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണെന്ത്? പ്രകീർണനം അഥവാ ഡിസ്പേഷൻ. ഓക്കെ, സമന്വിത പ്രകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടോ അതിലധികമോ ഘടകവർണ്ണങ്ങളുള്ള പ്രകാശങ്ങളെ സമന്വിത പ്രകാശം എന്ന് വിളിക്കാം. ഫോർ എക്സാമ്പിൾ നമ്മുടെ എന്താ പറയുക സൂര്യപ്രകാശം അല്ലേ? സൂര്യപ്രകാശം എന്ന് പറഞ്ഞൊരു സമന്വിത പ്രകാശമാണ്. കാരണം അതിൻ്റെ അകത്ത് ഏഴ് വർണ്ണങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഏഴ് വർണ്ണങ്ങൾ അടങ്ങിയ ഒരു സമന്വിത പ്രകാശമായ നമ്മുടെ സൂര്യപ്രകാശം ആ പല കളറുകളായിട്ട് മാറുന്ന പ്രക്രിയ അഥവാ ഈ പറയുന്ന മഴവിലുണ്ടാകുന്ന പ്രക്രിയ എന്താണ്? അത് നമുക്ക് പറയാം പ്രകീർണനം എന്ന് പറയാം. ആ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസം എന്നാണ് ചോദ്യം. പ്രകീർണനത്തിന്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന എന്താണെന്നാണ് ചോദ്യം. ഉത്തരം ഏതാണ്? അപവർത്തനമാണ് അല്ലേ? കാര്യം നമ്മളിപ്പോൾ ഈ പ്രകാശത്തെ നമ്മളൊരു പ്രിസത്തിലൂടെയാണ് കടത്തി വിടുന്നതെങ്കിൽ ആ പ്രകാശം ആ ഈ പറയുന്ന എയറിൽ നിന്ന് പ്രിസത്തിലേക്ക് കടന്നു. പ്രിസം എന്ന് പറയുമ്പോൾ അതിൻ്റെ അത് ഗ്ലാസ് ആണുള്ളത് അല്ലേ? അപ്പോൾ ഗ്ലാസ്സിലേക്ക് കടന്നു, ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടന്നു. അങ്ങനെ ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനത്തെ വിളിക്കുന്ന പേരാണത് അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ.
സമന്വിത പ്രകാശങ്ങൾ അപവർത്തനത്തിന് വിധേയമാകുമ്പോൾ അതിൻ്റെ ഘടകവർണ്ണങ്ങൾക്ക് വ്യത്യസ്ത തോതിലായിരിക്കും അപവർത്തനം സംഭവിക്കുക. അതായത് ഈ കളറുകൾ ഇപ്പോൾ ഒരു അഞ്ച് വർണ്ണങ്ങൾ ഒരുമിച്ചാണ് കടന്നു പോകുന്നതെങ്കിൽ അത് അടുത്ത മാധ്യമത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ അതിന് സ്പ്ലിറ്റായിട്ട് വേരിയേഷൻ സംഭവിച്ചിട്ട് പല വഴിക്ക് അത് പോകും. അങ്ങനെ പല വഴിക്ക് പോകുമ്പോൾ അത് എന്ത് പറ്റി? ഘടകവർണ്ണങ്ങളായിട്ട് മാറി. അതിനെയാണ് നമ്മളിത് വിളിച്ചത് പ്രകീർണനം എന്ന് വിളിച്ചത്. അപ്പോൾ പ്രകീർണനത്തിന്റെ പിന്നിൽ, ഡിസ്പേഷൻ്റെ പിന്നിൽ എന്തുണ്ട്? അപവർത്തനമുണ്ട്, റിഫ്രാക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ ആവൃത്തിയുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ ഏതാണ്? നമ്മൾ നേരത്തെ സോളാർ സ്പെക്ട്രത്തിലെ ദൃശ്യപ്രകാശത്തിലെ തരംഗങ്ങളുടെ കേസിൽ ആവൃത്തിയുടെ ഓർഡർ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ്റെ കേസിലാണ്. അപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് കിരണങ്ങളെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഇത്തരത്തിൽ ഓർഡറാക്കി എഴുതാറുണ്ട്. അതായത് നമുക്കറിയാം ആ G X U V I M R എന്ന് എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? വലതുവശത്ത് ഒരു ആരോ മുകളിലേക്ക് എഴുതാറുണ്ട്. G X U V I M R എന്ന് പറഞ്ഞാൽ ആ gamma ray, X-ray, U V ray, visible light, infrared കിരണം, then microwave, radio wave. അതാണ് അതിൻ്റെ ഓർഡർ അല്ലേ? അപ്പോൾ അത് അതുപോലെ എഴുതി പഠിക്കുക. വിബ്ജിയോർ എന്ന് പഠിക്കുന്ന പോലെ G X U V I M R എന്ന് കൂടി പഠിക്കുക. എന്നിട്ട് വലതുവശത്ത് മേളിലേക്ക് ഒരു ആരോ മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ തരംഗ ദൈർഘ്യം കൂടുതൽ ആർക്കായിരിക്കും? ആർ. ആർ എന്ന് പറഞ്ഞാൽ റെഡ് ആണോ? അല്ല, അത് റേഡിയോ വേവ് ആണ് അല്ലേ? റേഡിയോ വേവ് ആണ്. ഈ കൂട്ടത്തിൽ തരംഗ ദൈർഘ്യം കുറവ് ആർക്കായിരിക്കും? അത് അങ്ങേയറ്റത്തുള്ള ഗാമാ റേക്കായിരിക്കും. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴത്തേക്ക് ഒരു ആരോ മാർക്ക് ഇടുക, എന്ത് കൊടുക്കുക? ആ എനർജി എന്നും ഫ്രീക്വൻസി എന്നും കൊടുക്കുക. അപ്പോൾ ഫ്രീക്വൻസി ആവൃത്തി ഏറ്റവും കുറവ് ആർക്കായിരിക്കും? അത് ഈ പറഞ്ഞ റെഡ് അഥവാ I mean radio വേവിനായിരിക്കും കേട്ടോ, റേഡിയോ വേവിനായിരിക്കും. ഇവ രണ്ട് സ്ഥലത്തും ആറ് തന്നെയാണ് എവിടെ വരുന്നത്? അവസാനം വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? താഴെ പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ആവൃത്തിയുള്ളത്, ആവൃത്തി ഏറ്റവും കൂടുതൽ ആർക്കെന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ നേരത്തെ എഴുതിയ ആ ഒരു കേസ് ഒന്നുകൂടി എടുക്കുകയാണെങ്കിൽ ഈ വശത്ത് ആറെന്ന് പറയുന്ന റേഡിയോ വേവിൻ്റെ അവിടെ ആവൃത്തി എങ്ങനെയാണ്? ആവൃത്തി ഏറ്റവും കുറവാണ്. അപ്പോൾ ആവൃത്തി ഏറ്റവും കൂടുതൽ ആർക്കായിരിക്കും? അങ്ങേയറ്റത്തുള്ള ഗാമാ കിരണത്തിനായിരിക്കും എന്നുള്ളത് അവിടുന്ന് കിട്ടും. സോ നമ്മുടെ ആൻസർ ഗാമാ കിരണം എന്നുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആകാശത്തിന്റെ നീലനിറത്തിന് കാരണമായ പ്രതിഭാസം. ആകാശത്തിന്റെ നീലനിറത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? അത് വിസരണമാണ് അല്ലെ? വിസരണം. പ്രകാശരശ്മികൾ ഈ പൊടിപടലങ്ങളിൽ തട്ടിയിട്ട് പല വഴിക്ക് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്ന പരിപാടി, അല്ലെങ്കിൽ എന്താ പറയുക, റിഫ്ലക്ട് ചെയ്ത് തിരിച്ചു പോകുന്ന പരിപാടിയെ വിളിക്കുന്ന പേരാണത് ആ വിസരണം എന്ന് വിളിക്കുക. വിസരണം. ഓക്കെ, അഥവാ സ്കാറ്ററിംഗ് എന്ന് പറയാം. ആകാശത്തിന്റെ നീലനിറത്തിന് കാരണം സ്കാറ്ററിംഗ് ആണ്. അത് എക്സ്പ്ലെയിൻ ചെയ്തതാരാ? അത് ലോർഡ് റെയ്ലി എന്ന ശാസ്ത്രജ്ഞനാണ് ആകാശത്തിന്റെ നീലനിറത്തിന് കാരണം വിസരണമാണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം എന്താണ്? പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതെന്താണ്? അത് ഒപ്റ്റിക്സ് ആണ് അല്ലേ? പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. ബാക്കി ഓപ്ഷൻ നോക്കിയേക്കാം. അക്വസ്റ്റിക്സ് എന്ന് പറയുന്ന ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ്. ഫോട്ടോണിക്സ് എന്ന് പറഞ്ഞാൽ പ്രകാശത്തിലെ കണികകളാണ് ഫോട്ടോണുകൾ. ആ ഫോട്ടോണുകളെ കുറിച്ചുള്ള പഠനമാണെന്ത്? ഫോട്ടോണിക്സ്. അപ്പോൾ പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം ഒപ്റ്റിക്സ് ആണ്. പ്രകാശത്തിലെ കണികകളെ കുറിച്ചുള്ള പഠനം എന്ന് ചോദിച്ചാൽ ഏത് പറയാം? അത് ഫോട്ടോണിക്സ് എന്ന് പറയാം. അടുത്ത ക്രയോജനിക്സ്. ക്രയോജനിക്സ് എന്ന് പറഞ്ഞാൽ താഴ്ന്ന താപനിലയെക്കുറിച്ചുള്ള പഠനമാണെന്ത്? ക്രയോജനിക്സ്. താപത്തെയും ഊഷ്മാവിനെയും കുറിച്ചുള്ള പഠനത്തെ നമ്മൾ തെർമോഡൈനാമിക്സ് എന്ന് പറയും. എന്നാൽ വളരെ താഴ്ന്ന താപനിലയെക്കുറിച്ചുള്ള പഠനം ക്രയോജനിക്സ് ആണ്. ഉയർന്ന താപനിലയെക്കുറിച്ചുള്ള പഠനം എന്താണ്? അത് പൈറോളജി എന്ന് പറയും കേട്ടോ. പൈറോളജി എന്നാണ് പറയുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
അടുത്ത പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണങ്ങൾ ഏതാണെന്നാണ് ചോദ്യം. തന്നിരിക്കുന്നതിൽ ഇലക്ട്രോൺ, ടാക്യൂൺ, പ്രോട്ടോൺ, പോസിട്രോൺ ഉണ്ട്. ആൻസർ ടാക്യൂണുകളാണ്. പ്രകാശത്തേക്കാൾ കൂടിയ വേഗതയിൽ സഞ്ചരിക്കുന്ന ടാക്യൂണുകളെ കണ്ടെത്തിയത് ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ ഇ സി ജി സുദർശനാണെന്ന് കൂടി ഒന്ന് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തത് പ്രകാശത്തിന്റെ വേഗത ആദ്യമായി അളന്നത്. ആദ്യമായി പ്രകാശ വേഗത അളന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ആളുടെ പേര് റോമർ എന്നാണ് കേട്ടോ, റോമർ എന്നാണ്. അദ്ദേഹത്തിന്റെ പേര് പോലെ തന്നെ പ്രകാശത്തിന്റെ വേഗത അദ്ദേഹം കണ്ടെത്തിയ വേഗത എങ്ങനെയായിരുന്നു? അത് റോങ് ആയിരുന്നു, തെറ്റായിരുന്നു. എന്നാൽ പ്രകാശ വേഗത ഏകദേശം കൃത്യമായി അളന്ന ആദ്യത്തെ വ്യക്തി ആരാണ്? അത് ആൽബർട്ട് എ മെക്കൻസൺ ആണ് കേട്ടോ, ആൽബർട്ട് എ മെക്കൻസൺ ആണ്. അടുത്ത ചോദ്യം, പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗത ഉള്ളത് എവിടെയാണെന്നാണ് ചോദ്യം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു പ്രകാശത്തിന്റെ ശൂന്യതയിലെ വേഗത three into ten raise to eight metre per second ആണ്. അത് തന്നെയാണ് പ്രകാശത്തിന് ഏറ്റവും വേഗത കൂടിയ സ്ഥലം. സോ ശൂന്യതയാണ് ഇതിന്റെ ആൻസർ. അടുത്ത ചോദ്യം, മഴവില്ലിന് കാരണമാകുന്ന പ്രതിഭാസം. മഴവില്ലുണ്ടാകുന്നതിന് കാരണമായ പ്രതിഭാസം എന്നാണ് ചോദ്യം. മഴവില്ലുണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ നമ്മുടെ ധവളപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായിട്ട് വേർതിരിയുന്നു. അപ്പോൾ ഒരു സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമായ പ്രകീർണനം അഥവാ ഡിസ്പേഷൻ ആണ് അവിടെ വർക്ക് ചെയ്യുന്ന പ്രോസസ്സ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തത് പ്രകാശം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ശൂന്യതയിലൂടെയാണ് ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുക. അടുത്ത ചോദ്യം, പ്രകാശം ഏറ്റവും സാവധാനത്തിൽ സഞ്ചരിക്കുന്നത് എവിടെയാണ്? വജ്രത്തിലാണ് അല്ലേ? വജ്രത്തിലാണ് പ്രകാശത്തിന് വേഗത ഏറ്റവും കുറവ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ തന്നെ ഇതിനോട് തന്നെ ചേർത്ത് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് പ്രകാശ സാന്ദ്രത. പ്രകാശ സാന്ദ്രത ചോദിച്ചാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് പറയുക. വേഗത കൂടിയ ശൂന്യതയിൽ പ്രകാശ സാന്ദ്രത കുറവായിരിക്കും, വേഗത കുറഞ്ഞ വജ്രത്തിൽ പ്രകാശ സാന്ദ്രത കൂടുതലായിരിക്കുമെന്നും ഒന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശൂന്യതയിൽ പ്രകാശത്തിന്റെ വേഗത എത്ര എന്നാണ് ചോദ്യം. നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞു. അത് three into ten raise to eight metre per second ആണ്. ഓപ്ഷൻ എ തന്നെ നമുക്ക് ആൻസർ ആയിട്ട് കൊടുക്കാം. അടുത്ത ചോദ്യം, വയലറ്റ് നിറത്തിലുള്ള പ്രകാശത്തിന് ശൂന്യതയിലെ വേഗത എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ വയലറ്റ് നിറം എന്ന് കേട്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വയലറ്റ് ആയിക്കോട്ടെ, ഇൻഡിഗോ ആയിക്കോട്ടെ, ബ്ലൂ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നേരത്തെ പറഞ്ഞ ഗാമ, എക്സ്റേ, അൾട്രാ വയലറ്റ് ഏതും ആയിക്കോട്ടെ, ഇവരുടെ എല്ലാവരുടെയും ഇവരുടെ എല്ലാവരുടെയും വേഗത ശൂന്യതയിൽ എത്ര തന്നെ? അത് three into ten raise to eight metre per second ആണ്, അഥവാ സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ആണെന്നുള്ളത് മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ദേശീയ ശാസ്ത്ര ദിനം കൊണ്ടാടാൻ കാരണമായ കണ്ടെത്തൽ നടത്തിയ ശാസ്ത്രജ്ഞൻ ആരെന്നാണ് ചോദ്യം. ആൻസർ സി വി രാമൻ അല്ലെ? സി വി രാമന്റെ രാമൻ എഫക്ട് എന്ന കണ്ടെത്തലുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഫെബ്രുവരി ഇരുപത്തിയെട്ട് എന്തായിട്ട് ആചരിക്കുന്നത്? ആ ശാസ്ത്ര ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അടുത്ത തരംഗദൈർഘ്യം കൂടുതലുള്ള നിറം. ഈ തന്നിരിക്കുന്നതിൽ തരംഗദൈർഘ്യം കൂടുതൽ ആർക്കാണ്? അത് നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തതാണ്. ഇനിയിപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു ഇമേജ് വന്നു ഓർക്കുന്നു. ഞാൻ എന്താണ് വിബ്ജിയോർ എന്ന് എഴുതുന്നു. വലതുവശത്ത് മുകളിലേക്കാണ് ആരോ മാർക്ക് ഇട്ടത്. അവിടെ വേവ് ലെങ്ത് എന്നാണ് എഴുതിയത്. സോ തരംഗദൈർഘ്യം കൂടുതൽ റെഡിനായിരിക്കും, ചുവപ്പിനായിരിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തത്, വെള്ളത്തിൽ പാതി താഴ്ത്തി വെച്ചിരിക്കുന്ന സ്കെയിൽ ഒടിഞ്ഞതായി തോന്നുന്നതിന് കാരണം പ്രകാശത്തിന്റെ ഏത് പ്രതിഭാസമാണ്? ഏത് പ്രതിഭാസമാണ്? അതെ, അപവർത്തനമാണ്, റിഫ്രാക്ഷൻ ആണ് അല്ലേ? പ്രകാശം ഒരു ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനം മൂലമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക. അപ്പോൾ വെള്ളത്തിൽ താഴ്ത്തിയ വടി അല്ലെങ്കിൽ കമ്പ് അല്ലെങ്കിൽ പെൻസിലൊക്കെ വളഞ്ഞതുപോലെ തോന്നുന്നതിന് കാരണം, ആ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണം, അതുമല്ല എങ്കിൽ നമ്മുടെ എന്താണ് ജലാശയങ്ങളുടെ അടിത്തട്ട് ഒരല്പം ഉയർന്നതായിട്ട് തോന്നുന്നതിനൊക്കെ കാരണം എന്താണ്? അപവർത്തനമാണ്. സൂര്യോദയത്തിന് മുൻപും അസ്തമയത്തിന് ശേഷവും നമ്മൾ സൂര്യനെ കാണുന്നുണ്ട്. അതിന് കാരണവും എന്ത് തന്നെ? അപവർത്തനമാണ്. ഈ തൊട്ട് മുമ്പ് പറഞ്ഞത് മനസ്സിലായില്ലെന്ന് തോന്നുന്നല്ലേ? അത് പിന്നീട് പറഞ്ഞുതരാവേ. സൂര്യോദയത്തിന് മുൻപും അസ്തമയത്തിന് ശേഷവും നമ്മൾ ആരെ കാണുന്നുണ്ട്? സൂര്യനെ കാണുന്നുണ്ട് കേട്ടോ. അതിന് കാരണം അപവർത്തനമാണെന്ന് മാത്രം ഇപ്പോൾ മനസ്സിലാക്കുക, എക്സ്പ്ലെയിൻ ചെയ്ത് പിന്നീട് തരാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആകാശത്തിന്റെ നീലനിറത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? ആകാശത്തിന്റെ നീലനിറമായിക്കോട്ടെ കടലിന്റെ നീലനിറമായിക്കോട്ടെ രണ്ടിനും കാരണമായ പ്രതിഭാസം ഏത് തന്നെ? വിസരണം തന്നെയാണ്, സ്കാറ്ററിങ് തന്നെയാണ്. അടുത്ത ചോദ്യം, പരുപരുത്തതോ വളഞ്ഞതോ ആയ പ്രതലത്തിൽ പ്രകാശകിരണങ്ങൾ പതിക്കുമ്പോഴുണ്ടാകുന്ന പ്രതിഭാസം ഏതാണ്? പരിപ പരുത്തതോ വളഞ്ഞതോ ആയിട്ടുള്ള പ്രകാശത്തിൽ I mean പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ അത് പല വഴിക്ക് വരുന്ന പ്രകാശം പല വഴിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിത്തിരിഞ്ഞ് പോകുന്നുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണെന്ത്? അതിനെ വിളിക്കുന്ന പേരാണ് വിസരിത പ്രതിഫലനം. വിസരിത പ്രതിഫലനം. ഒരു മിനുസമായ പ്രതലത്തിലാണെങ്കിൽ അതായത് അവിടെ നല്ല കൃത്യമായിട്ടുള്ള ക്രമമായ പ്രതിഫലനമായിരിക്കും നടക്കുക. ഈ കേസിൽ പല വഴിക്ക് പ്രകാശം തട്ടിത്തിരിഞ്ഞു പോകും. അതിനെ വിളിക്കുന്ന പേരാണ് വിസരിത പ്രതിഫലനം എന്ന് വിളിക്കാം. അടുത്ത ചോദ്യം, വിസരണം ഏറ്റവും കൂടുതലുള്ള നിറം ഏതാണ്? വിസരണം ഏറ്റവും കൂടുതലുള്ള നിറം ഏതാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ എഴുതിയ ആ കേസിൽ തന്നെയാണെങ്കിൽ വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ പോലുള്ള ആളുകൾ, അതായത് അങ്ങേ അറ്റത്തുള്ള ആളുകൾക്കാണ് വിസരണം കൂടുതൽ. അങ്ങേ അറ്റത്ത് ഏറ്റവും അറ്റത്ത് വരുന്ന വയലറ്റിനായിരിക്കും എന്ത് കൂടുതൽ? വിസരണം കൂടുതൽ. വിസരണം കൂടുന്തോറും ആ പ്രകാശരശ്മിക്ക് കൂടുതൽ ദൂരം സഞ്ചരിക്കാനുള്ള കഴിവ് കുറയും. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ദൂരത്ത് സഞ്ചരിക്കാൻ കഴിവുള്ള റെഡ് പോലുള്ള വർണ്ണങ്ങളെ, അല്ലെങ്കിൽ എന്താ പറയുക ഗ്രീന്, യെല്ലോ, ഓറഞ്ച്, റെഡ് പോലുള്ള ഈ പറയുന്ന വലതുവശത്തേക്ക് മാറി വരുന്ന തരംഗദൈർഘ്യം കൂടുതലുള്ള ആളുകളെ നമ്മൾ എന്തിനു ഉപയോഗിക്കാറുണ്ട്? ആ ട്രാഫിക് സിഗ്നലുകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. കാരണം നമുക്ക് ദൂരത്ത് നിന്ന് ആ പ്രകാശം കാണേണ്ടതുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് ആൻസർ കിട്ടി, വയലറ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അടുത്തത്, സി വി രാമന് നോബൽ സമ്മാനം നേടിക്കൊടുത്ത കണ്ടുപിടുത്തം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ വളരെ സിമ്പിളാണ്, പ്രകാശവുമായി ബന്ധപ്പെട്ടതാണ്. രാമൻ എഫക്റ്റ് ആണ് സംഗതി എന്നുള്ളത് നിങ്ങൾക്കറിയാം. അടുത്ത ചോദ്യം, കടലിന്റെ നീലനിറത്തിന് കാരണം ആദ്യമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ. നമ്മൾ ആകാശത്തിന്റെ നീലനിറത്തിന് കാരണം വിശദീകരിച്ചത് ലോർഡ് റെയ്ലി ആണെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ കടലിന്റെ നീലനിറത്തിന് കാരണം വിസരണമാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത ആരാണ്, വിശദീകരിച്ച ആരാണെന്ന് ചോദിച്ചാൽ അത് ആര് തന്നെ? സി വി രാമൻ തന്നെയാണെന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം, ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? പ്രകാശവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങൾ, തീരങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതൊക്കെ കണ്ടെത്തി ആരാണെന്ന് ചോദിക്കുകയും ചെയ്യും. പ്രകാശത്തിന്റെ ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് അത് മാക്സ് പ്ലാങ്ക് ആണ് കേട്ടോ. മാക്സ് പ്ലാങ്ക് ആണ് പ്രകാശത്തിന്റെ ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത്. വേറെ തിയറംസ് ഉണ്ട്, അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് തിയറി കണ്ടെത്തിയ ആരാണ്? Corpuscular theory explain I mean പ്രസ്താവിച്ച ആരാണ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. ഇപ്പോൾ തൽക്കാലം ഇത് മാത്രം പഠിക്കാം, മറ്റ് ഡീപ്പായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തത്, ഇതിന് ആൻസർ നമ്മൾ പറഞ്ഞു, മാക്സ് പ്ലാങ്ക് ആണെന്ന് പറഞ്ഞു. സോപ്പ് കുമിളകളിൽ കാണുന്ന വർണ്ണശബളമായ ദൃശ്യത്തിന് കാരണം, സോപ്പ് സോപ്പ് കുമിളകളിൽ ഒരു മഴവില്ല് പോലെയൊക്കെ പ്രകാശം I mean ഒരു ഒരു പാറ്റേൺ കാണാറുണ്ട്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് കാരണം എന്താണ്? ആ പ്രകാശത്തിന്റെ ഇന്റർഫറൻസ് എന്ന് പറയുന്നൊരു പ്രതിഭാസമാണ്. അതേ ഇന്റർഫറൻസ് തന്നെയാണ് നമ്മുടെ റോഡിലൊക്കെ ഓയിലൊക്കെ വീണ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജലാശയങ്ങളുടെ മുകളിലൊക്കെ ഓയിൽ വീണ് കഴിഞ്ഞാൽ അവിടെയും നമുക്കൊരു പാറ്റേൺ കാണാൻ സാധിക്കും അല്ലേ? അതിന് കാരണം എന്ത് തന്നെ? ഇതേ ഇന്റർഫറൻസ് ആണ്. ഇനി ഇതേ ഇന്റർഫറൻസ് ആണ് നമ്മുടെ ഹോളോഗ്രാം ഇല്ലേ? ഹോളോഗ്രാം ഹോളോഗ്രാം എന്ന് പറഞ്ഞാൽ ത്രീ ഡി ഇമേജിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്. അതിന് ഉപയോഗിക്കുന്നത് എന്ത് തന്നെയാണ്? ഇതേ ഇന്റർഫറൻസ് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തതിലേക്ക് കടക്കാം. അടുത്തത് മഴവില്ല് രൂപം കൊള്ളുന്ന പ്രതിഭാസം എന്നാണ് ചോദ്യം. മഴവില്ല് രൂപം കൊള്ളുന്നതിന് കാരണമാകുന്ന പ്രതിഭാസം എന്ന് വെച്ചാൽ പ്രകീർണനമാണ് ആൻസർ. ഇവിടെ പ്രകീർണനം, പൂർണ്ണാന്തര പ്രതിഫലനം ഇവയെല്ലാം എന്ന് ആൻസർ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ആൻസർ കൊടുക്കേണ്ട ഇവയെല്ലാം എന്നാണ്. കാരണം മഴവില്ല് രൂപം കൊള്ളുന്നതിന് പിന്നിൽ ഈ പ്രതിഭാസങ്ങളെല്ലാം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. സോ നമുക്കത് നോക്കാം. മഴവില്ല് രൂപം കൊള്ളുന്നതിൻ്റെ ഒരു ഇമേജ് ഇവിടെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രകാശം, സൂര്യൻ്റെ പ്രകാശം ഒരു സൈഡിൽ നിന്ന് വരുന്നു, ഒരു മഴത്തുള്ളിയിലേക്ക് പ്രവേശിക്കുന്നു. മഴത്തുള്ളിയിലേക്ക് പ്രവേശിച്ചിട്ട് അത് എന്തൊക്കെയോ ചില പ്രോസസ്സുകളൊക്കെ നടന്നിട്ട് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വന്നപ്പോൾ മഴവില്ലായിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യത്തെ ആ ഒരു കേസിൽ ഒന്നാമത്തെ പോയിന്റ്, ഞാനിപ്പോൾ ഒന്നാമത്തെ പോയിന്റ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പോയിന്റിൽ എന്താ സംഭവിച്ചത്? പ്രകാശം വായുവിൽ നിന്ന് നമ്മുടെ എന്താ പറയുക ജലത്തിലേക്ക് കടന്നു അല്ലേ, ജലത്തുള്ളിയിലേക്ക് കടന്നു. ഇപ്പോൾ വായുവിൽ നിന്ന് ജലത്തുള്ളിയിലേക്ക് എന്ന് പറയുമ്പോൾ ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് അങ്ങ് കടന്നത്. അങ്ങനെ ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ പ്രകാശത്തിന്റെ പാതയ്ക്ക് ചെറിയൊരു വളവ് സംഭവിച്ചിട്ടുണ്ടല്ലേ, അതിനെ നമുക്കെന്ത് വിളിക്കാം? അപവർത്തനം എന്ന് വിളിക്കാം. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചു? അപവർത്തനം സംഭവിച്ചു. അങ്ങനെ അപവർത്തനം സംഭവിക്കുന്നതിനോടൊപ്പം തന്നെ ആ പ്രകാശം പലതായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. ആ സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായിട്ട് മാറി. അങ്ങനെ ഘടകവർണ്ണങ്ങളായി മാറുന്ന ആ പ്രോസസ്സിനെ നമ്മളെന്ത് വിളിക്കാറുണ്ട്? അതിനെ വിളിക്കുന്ന പേരാണ് ആ എന്താ നമ്മുടെ പ്രകീർണനം എന്ന് വിളിക്കും അല്ലെ, പ്രകീർണനം. അപ്പോൾ ഒന്നെന്ന് രേഖപ്പെടുത്തിയ ആ പോയിന്റിൽ തന്നെ രണ്ട് കാര്യങ്ങൾ നടക്കുന്നു. ഒന്ന് അപവർത്തനം, മറ്റൊന്ന് പ്രകീർണനം. അടുത്തത് ഇവിടെ രണ്ടാമത്തെ പോയിന്റിൽ രണ്ടാമത്തെ പോയിന്റിൽ എന്താണ്? അവിടെ അവിടുന്ന് വരുന്ന ആ പ്രകാശരശ്മി നേരെ ഈ പോയിന്റിൽ വന്നിട്ട് തട്ടി തിരിച്ച് വീണ്ടും ഉള്ളിലേക്ക് പോകുന്നു. അതായത് ടോട്ടലായിട്ട് ഇന്റേണൽ റിഫ്ലക്ഷൻ നടക്കുന്നു. സോ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അഥവാ പൂർണ്ണാന്തര പ്രതിഫലനം അവിടെ സംഭവിക്കുന്നു. രണ്ടാമത്തെ പോയിന്റിൽ എന്താണ്? പൂർണ്ണാന്തര പ്രതിഫലനം. അതിനുശേഷം വീണ്ടും പുറത്തേക്ക് വന്നിട്ട് മൂന്നാമത്തെ പോയിന്റ് എന്താ സംഭവിക്കുന്നത്? മൂന്നാമത്തെ പോയിന്റിൽ പ്രകാശം ജലകണികയിൽ നിന്ന്, ഈ ജലത്തുള്ളിയിൽ നിന്ന് നേരെ പുറത്തേക്ക് പോവുകയാണ്. അതായത് ജലമെന്ന് പറയുന്ന മാധ്യമത്തിൽ നിന്ന് വായു എന്ന മാധ്യമത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുകയാണ്. അതായത് പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടന്നു. അവിടെ എന്താണ്? അപവർത്തനമാണ് സംഭവിച്ചത്. അപ്പോൾ ആദ്യത്തെ പോയിന്റിൽ അപവർത്തനവും പ്രകീർണനമുണ്ട്. അടുത്ത പോയിന്റിൽ ഈ പറയുന്ന പൂർണ്ണാന്തര പ്രതിഫലനമുണ്ട്. അടുത്ത പോയിന്റിൽ എന്താണ്? അടുത്ത പോയിന്റിൽ സംഭവിക്കുന്നത് വീണ്ടും അപവർത്തനം. അപ്പൊ രണ്ട് അപവർത്തനങ്ങൾ, രണ്ട് അപവർത്തനങ്ങളും ഒരു പ്രകീർണനവും ഒരു പൂർണ്ണാന്തര പ്രതിഫലനവുമാണ് മൊത്തത്തിൽ നടക്കുക. എന്ന് വെച്ചാൽ ഇവയെല്ലാം എന്ന് നമുക്ക് പറയാം. ഇനി ഇവയെല്ലാം എന്നൊരു ഓപ്ഷൻ ഇല്ല എങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാം? അവിടെ ഡിസ്പേഷൻ അഥവാ പ്രകീർണനം എന്ന് നമുക്ക് പറയേണ്ടി വരും. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ എന്ന് സിദ്ധാന്തിച്ച ആരാണ്? അല്ലെങ്കിൽ പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണമാണ് എന്ന് പറഞ്ഞത് ആരാണെന്ന് വെച്ചാൽ ആരാണ്? അത് ആ തോമസ് യങ് എന്ന ശാസ്ത്രജ്ഞനാണ് കേട്ടോ. തോമസ് യങ് ആണെന്ന് മനസ്സിലാക്കുക. അതേസമയത്ത് മഴവില്ലിൽ ഏഴ് ഘടകവർണ്ണങ്ങളുണ്ടെന്ന് പറഞ്ഞ ആരാണ്? അത് ഐസക് ന്യൂട്ടൺ ആണ് കേട്ടോ. ഐസക് ന്യൂട്ടൺ ആണെന്ന് ഓർത്ത് വെച്ചേക്കാം. ന്യൂട്ടന്റെ വർണ്ണപ്പമ്പരമൊക്കെ അതൊക്കെ ആ ഒരു കേസൊക്കെ പ്രൂവ് ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്ന സംഗതികളാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രാഥമിക വർണ്ണങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? പച്ച, നീല, ചുവപ്പാണ് പ്രാഥമിക വർണ്ണങ്ങൾ. ഓപ്ഷൻ ശ്രദ്ധിച്ച് ആൻസർ അങ്ങ് കൊടുത്താൽ മതി. പച്ച, നീല, ചുവപ്പ് അല്ലേ? പച്ച, നീല, ചുവപ്പ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നീലയും മഞ്ഞയും പ്രകാശങ്ങൾ ഒരുമിച്ച് ചേർന്നാൽ കിട്ടുന്ന വർണ്ണം എന്നാണ് ചോദ്യം. ഇതൊന്ന് ആലോചിച്ച് ചെയ്യേണ്ട കേസാണ്. നീലയും മഞ്ഞയുമാണ് ചേരുന്നത്. ഇതിൽ മഞ്ഞ എന്ന് പറയുന്ന ആളിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്? മഞ്ഞ ഉണ്ടാകുന്നത് പച്ചയും ചുവപ്പും ചേർന്നിട്ടാണ്. അപ്പോൾ നീല, പച്ച, ചുവപ്പ് ഈ മൂന്ന് പേരാണ് ഇവിടെ ചേർന്നത്. നീലയും പച്ചയും ചുവപ്പും പ്രാഥമിക വർണ്ണങ്ങളാണ്. സോ പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേർന്നാൽ കിട്ടുന്ന നിറമായ ഏത് കിട്ടും? ആ വൈറ്റ് ആയിരിക്കും നമുക്കിവിടെ ആൻസർ ആയിട്ട് വരിക. വെളുപ്പ് നിറമായിരിക്കും ഉണ്ടാവുക, ധവള പ്രകാശമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത്തരം ജോഡികൾ ഏതെങ്കിലും രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേർന്ന് വൈറ്റ് ലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവരെ നമ്മൾ എന്ത് വിളിക്കാറുണ്ട്? പൂരക വർണ്ണങ്ങളെന്ന് വിളിക്കും കേട്ടോ. നീലയുടെ പൂരക വർണ്ണമാണ് മഞ്ഞ, അല്ലെങ്കിൽ മഞ്ഞയുടെ പൂരക വർണ്ണമാണ് നീല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അടുത്ത ടെലിവിഷൻ സംപ്രേഷണം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന അടിസ്ഥാന നിറങ്ങൾ ഏതെല്ലാം? അപ്പോൾ ടെലിവിഷൻ സംപ്രേഷണം എന്ന് പറയുന്ന സംഗതി നടക്കണമെങ്കിൽ ആ ടെലിവിഷനിൽ നമുക്ക് എല്ലാ നിറങ്ങളും കാണണം അല്ലേ? എല്ലാ നിറങ്ങളും നമുക്കവിടെ കിട്ടണം. എല്ലാ നിറങ്ങളും കിട്ടണമെങ്കിൽ നമുക്ക് ഏതൊക്കെ നിറങ്ങൾ മതി? പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണം മതി. ആ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാ? അത് പച്ച, നീല, ചുവപ്പാണ്. ആ പച്ച, നീല, ചുവപ്പ് എന്ന് പറയുന്ന മൂന്ന് വർണ്ണങ്ങൾ ഇവിടെ ചുവപ്പ്, നീല, പച്ച എന്ന് എഴുതിയിട്ടുണ്ട്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ഈ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ടെലിവിഷൻ സംപ്രേഷണം നടത്താൻ സാധിക്കുന്നതാണ്. അടുത്ത സംയുക്ത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്നതിന് ഡാഷ് എന്ന് പറയുന്നു. നമ്മൾ ക്ലാസ് തുടങ്ങിയപ്പോൾ തൊട്ട് പറയുന്നതാണ്. എന്താണ്? പ്രകീർണനം അഥവാ ഡിസ്പേഷൻ എന്നാണ് നമ്മൾ അതിനെ വിളിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിൻ്റെ ആൻസർ നമ്മൾ പറഞ്ഞു പ്രകീർണനം. അടുത്ത ചോദ്യം, പ്രകാശത്തിന്റെ പ്രാഥമിക വർണ്ണങ്ങളായ നീലയും ചുവപ്പും തമ്മിൽ ചേർന്നാലുള്ള വർണ്ണം. നീലയും ചുവപ്പും ചേർന്നാൽ, അതായത് നീലയും ചുവപ്പും എന്ന് പറയുന്ന ഈ രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നാലുണ്ടാകുന്ന ദ്വിതീയ വർണ്ണം എന്നാണ് ചോദ്യം. ആൻസർ ഏതാണ്? ആൻസർ മജന്തയാണ്. ഇതിൻ്റെ തന്നെ ഒരു ട്രയാങ്കിളൊക്കെ വരച്ചുള്ള പരിപാടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ വീണ്ടും പറയും. ഇപ്പോൾ അത് വരച്ച് കാണിക്കാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് പിന്നീട് പറയാം. അടുത്ത ചോദ്യം, ചുവപ്പ് പച്ച നിറങ്ങൾ ചേർന്നാൽ, ചുവപ്പും പച്ചയും ചേർന്നാൽ അവിടെ മഞ്ഞയായിരിക്കും ഉണ്ടാകുക അല്ലേ? മഞ്ഞയായിരിക്കും ഉണ്ടാകുക. അടുത്ത ചോദ്യം, പ്രകാശം കടത്തി വിടാത്ത വസ്തുക്കൾ. നമ്മൾ ക്ലാസ്സിന്റെ ആരംഭത്തിൽ പറഞ്ഞിരുന്നു പ്രകാശം കടത്തി വിടുന്നവർ സുതാര്യ വസ്തുക്കളാണ്, പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കൾ അതാര്യ വസ്തുക്കളാണെന്ന് പറഞ്ഞിരുന്നു, അതാര്യ വസ്തുക്കൾ. അടുത്ത ചോദ്യം, ഒരു വസ്തു അതിൽ പതിക്കുന്ന എല്ലാ പ്രകാശകിരണങ്ങളെയും ആഗിരണം ചെയ്താൽ അതിന്റെ നിറം. അതായത് എല്ലാത്തിനെയും ആഗിരണം ചെയ്യുകയാണ്, ഒന്നിനെയും പുറത്തേക്ക് വിടുന്നില്ല. അതായത് ഒരു ഒരു നിറത്തെയും പുറത്തേക്ക് വിടാതെ എല്ലാത്തിനെയും ആഗിരണം ചെയ്ത് പിടിച്ചാൽ അതിന്റെ നിറം എന്തായിരിക്കും? അത് കറുപ്പ് നിറത്തിലായിരിക്കും കാണപ്പെടുക. കറുപ്പ് നിറത്തിലുള്ള വസ്തുക്കൾ പ്രകാശകിരണങ്ങളെ മാത്രമല്ല, നേരത്തെ പറഞ്ഞ ഇൻഫ്രാറെഡ് കിരണം ഉൾപ്പെടെയുള്ള കിരണങ്ങളെ ആകർഷ ഈ പറഞ്ഞ ആഗിരണം ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കറുപ്പ് നിറത്തിലുള്ള വസ്തുക്കൾ അണിഞ്ഞിട്ട് നമ്മൾ വെയിലത്ത് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ചൂട് കൂടുതലെടുക്കും. വെളുപ്പ് നിറത്തിലുള്ള വസ്തുക്കളാണെങ്കിൽ ഈ പറയുന്ന പ്രകാശങ്ങളെല്ലാം റിഫ്ലക്റ്റ് ചെയ്യുന്നതുകൊണ്ട് ആ ഈ പറയുന്ന ചൂട് നമുക്ക് പൊതുവെ കുറവായിരിക്കും. അടുത്ത ചോദ്യം, ഒരു ചുവന്ന പൂവ് പച്ച വെളിച്ചത്തിൽ എന്ത് നിറമായിരിക്കും? ചുവപ്പ്, പച്ച രണ്ടും പ്രാഥമിക വർണ്ണങ്ങളാണ്. കണ്ണും പൂട്ടി എഴുതാം. എന്തെഴുതാം? അതെ, കറുപ്പെന്ന് എഴുതാം കേട്ടോ, കറുപ്പെന്ന് എഴുതാം. അടുത്ത ചോദ്യം, ശൂന്യാകാശത്തെ നിറം എന്തെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ശൂന്യാകാശത്തെ നിറം, നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ ആകാശത്തിന് ഒരു നിറമുണ്ട്, നീല നിറമാണ്. അതിന് കാരണം വിസരണമാണ്. വിസരണത്തിന് കാരണം അന്തരീക്ഷമാണ്. അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങളുണ്ട്. അപ്പോൾ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളിൽ തട്ടിയാണ് വിസരണം സംഭവിക്കുക. ശൂന്യാകാശം എന്ന് പറഞ്ഞാൽ ശൂന്യമാണ്, അവിടെ ഒന്നുമില്ല. അവിടെ അപ്പോൾ എന്ത് സംഭവിക്കില്ല? വിസരണം സംഭവിക്കില്ല. വിസരണം സംഭവിക്കാത്ത കൊണ്ട് തന്നെ ശൂന്യാകാശത്തിന് നിറമില്ല, അല്ലെങ്കിൽ കറുപ്പ് നിറത്തിലായിരിക്കും എന്ത് കാണപ്പെടുക? ശൂന്യാകാശം കാണപ്പെടുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, പ്രകാശ സംശ്ലേഷണ നിരക്ക് ഏറ്റവും കൂടുതൽ ഏത് പ്രകാശത്തിലാണ്? പ്രകാശ സംശ്ലേഷണം ഫോട്ടോസിന്തസിസ് ഏറ്റവും കൂടുതലായി നടക്കുന്നത് ഏത് പ്രകാശത്തിലാണെന്ന് ചോദിച്ചാൽ ആൻസർ അത് ചുവപ്പ്, റെഡ് എന്നുള്ളതായിരിക്കും ആൻസർ കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ധവളപ്രകാശം ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസം ഏതാണ്? നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പ്രകീർണനം അഥവാ ഡിസ്പേഷൻ ആണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യം, മഴവില്ലിന്റെ പുറമക്കിൽ കാണപ്പെടുന്ന വർണ്ണം. മഴവില്ലിന്റെ ഏറ്റവും പുറത്ത് ഏറ്റവും ടോപ്പിൽ കാണപ്പെടുന്ന നിറം ഏതാണെന്ന ചോദ്യം. ഏറ്റവും ടോപ്പിൽ ഏതായിരിക്കും? അത് റെഡ് ആയിരിക്കും, ചുവപ്പായിരിക്കും. ഏറ്റവും താഴത്താണ്, ഏറ്റവും ഉള്ളിലാണ് ഏത് വരിക? വയലറ്റ് വരിക എന്നുള്ളത് അറിഞ്ഞു വെച്ചേക്കുക. അടുത്തത്, മഴക്കാലത്ത് വൈകുന്നേരങ്ങളിൽ മഴവില്ല് കാണുന്നത് ഏത് ദിശയിലാണ്? മഴക്കാലത്തായിക്കോട്ടെ വേനൽക്കാലത്തായിക്കോട്ടെ മഴവില്ല് ഉണ്ടാകുന്ന എപ്പോഴും സൂര്യന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. വേനൽക്കാലത്ത് മഴവില്ല് ഉണ്ടാകൂടെ? ആ വേനൽക്കാലത്ത് മഴവില്ലുണ്ടാകുന്ന വെച്ചാൽ ജലാംശം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, വേനൽ മഴയാണെങ്കിലും ഉണ്ടാകാം. ഓക്കെ, എന്തും ആയിക്കോട്ടെ. അപ്പോൾ അന്തരീക്ഷത്തിൽ ജലാംശം ഉള്ളപ്പോൾ ആ ജലത്തുള്ളികളിലാണ് എന്തുണ്ടാകുക? പ്രകീർണനം സംഭവിക്കുക. അങ്ങനെയാണ് മഴവില്ലുണ്ടാകുക, നാച്ചുറൽ മഴവില്ലുണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂര്യന്റെ എതിർദിശ എന്ന് മനസ്സിലാക്കുക. വൈകുന്നേരമാകുമ്പോൾ വൈകുന്നേരമാകുമ്പോൾ സൂര്യൻ കാണപ്പെടുന്ന എവിടെയാണ്? സൂര്യൻ പടിഞ്ഞാറാണ്. അപ്പോൾ അതിന്റെ എതിർ എതിർവശമായ കിഴക്കായിരിക്കും നമുക്ക് എന്തുണ്ടാകുക? മഴവില്ല് ഉണ്ടാകുക. അടുത്ത ചോദ്യം, മഴവില്ലിന്റെ മധ്യത്തിലുള്ള വർണ്ണം. അത് ഈ വിബ്ജിയോർ എഴുതിയിട്ട് നടുക്കുള്ള ഏതാണെന്ന് നോക്കിയാൽ മതി. നടുക്കുള്ള ഏതാണ്? അത് നമുക്കറിയാം ഏതാണ്, പച്ചയാണ് അല്ലേ? പച്ചയായിരിക്കും നടുക്കുണ്ടാകുക. അടുത്ത, സൂര്യപ്രകാശത്തെ നേരിട്ട് വൈദ്യുതിയാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യ. സൂര്യപ്രകാശം, പ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റുന്ന സോളാർ പാനലുകളിലൊക്കെ നടക്കുന്ന പ്രകാശ പ്രതിഭാസത്തിന്റെ സാങ്കേതിക വിദ്യ എന്നുള്ള രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. ആ പ്രകാശ പ്രതിഭാസത്തെ നമുക്ക് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് വിളിക്കാം. പ്രകാശം പതിക്കുമ്പോൾ ഇലക്ട്രോണുകൾ ഉത്സർജിക്കപ്പെടുന്ന ആ പ്രതിഭാസമാണത്. ആ പ്രതിഭാസം കണ്ടെത്തുന്ന ഹെൻറിച്ച് ഹെർട്സ് ആണ് കേട്ടോ. പ്രകാശത്തിന്റെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടെത്തുന്ന ഹെൻറിച്ച് ഹെർട്സ് ആണ്. അത് എക്സ്പ്ലെയിൻ ചെയ്തത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഇവിടെ ചോദ്യം, ആ ഒരു സാങ്കേതിക വിദ്യയെ വിളിക്കുന്ന പേരാണത് ഫോട്ടോ വോൾട്ടായിക് എന്ന് വിളിക്കും കേട്ടോ. ഫോട്ടോ വോൾട്ടായിക്, ഫോട്ടോ എന്ന് വെച്ചാൽ ഫോട്ടോൺ ഓർക്കുക. ഫോട്ടോണാണ് പ്രകാശത്തിലെ കണികകൾ. പ്രകാശത്തിലെ കണികകൾ വന്ന് വീഴുമ്പോൾ ഒരു വോൾട്ടേജ് ഉണ്ടാകുന്നു, ഒരു ആ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, ഒരു ഇലക്ട്രോൺ ഫ്ലോ ഉണ്ടാകുന്നു. അതാണ് ഫോട്ടോ വോൾട്ടായിക് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ അത്രയുമാണ് ഇന്നത്തെ ക്ലാസ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. വളരെ വേഗത്തിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ക്ലാസ്സുകൾ കൊള്ളാമെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ, thank you.